നമസ്കാരം, എല്ലാവർക്കും Adhwaitham PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് BNSലെ രണ്ട് സെക്ഷനാണ്. BNSലെ രണ്ട് സെക്ഷൻ എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിട്ടുള്ള രണ്ട് സെക്ഷനാണ്, 126 ആൻഡ് 127. തീർച്ചയായിട്ടും എല്ലാ പരീക്ഷകളിലും ഒരു മാർക്ക് ഈ രണ്ട് സെക്ഷനിൽ നിന്നും തീർച്ചയായിട്ടും വരും. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് അതിന്റെ വ്യത്യാസം നോക്കാം. ഫസ്റ്റ് എന്താണ് 126 എന്ന് ചോദിച്ചാൽ അന്യായമായ തടസ്സപ്പെടുത്തൽ അല്ലെങ്കിൽ റോങ്ഫുൾ റെസ്ട്രെയിന്റ് എന്ന് പറയും. എന്താണ് 127 എന്ന് ചോദിച്ചാലോ റോങ്ഫുൾ കൺഫൈൻമെന്റ് എന്ന് പറയും, അല്ലെങ്കിൽ അന്യായമായ തടഞ്ഞു വെക്കൽ. അപ്പോൾ എന്താണ് തടസ്സപ്പെടുത്തൽ എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ആളെ അയാൾക്ക് പോകുവാൻ അവകാശമുള്ള ഏതെങ്കിലും ദിക്കിലേക്ക് പോകുന്നതിൽ നിന്നും തടയത്തക്ക വിധം അയാൾക്ക് സ്വയമേ തടസ്സമുണ്ടാക്കുന്ന ഏതൊരാളും അന്യായമായി തടസ്സപ്പെടുത്തിയതായി പറയപ്പെടുന്നു. അതായത് ഒരാൾ പോകുന്ന പാതയെ അന്യായമായി തടസ്സപ്പെടുത്തും. അപ്പൊ നമുക്ക് അവകാശമുള്ള ഒരു പാതയെ മറ്റൊരാൾ വന്ന് ബ്ലോക്ക് ചെയ്യുന്നു, നമ്മൾ നടക്കുന്ന വഴിയെ ബ്ലോക്ക് ചെയ്യുന്നു, അല്ലാതെ നമ്മളെ പൂട്ടിയിടുന്നൊന്നുമില്ല, നമ്മളെ വഴിയെ ബ്ലോക്ക് ചെയ്യുന്നു. വഴിയെ ബ്ലോക്ക് ചെയ്യുന്നതാണ് അന്യായമായി തടസ്സപ്പെടുത്തൽ. ആ ബ്ലോക്ക് ചെയ്യുന്ന ആളിന് യാതൊരു ന്യായവുമില്ല ആ വഴി ബ്ലോക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്താൽ പിന്നെ ഒഴിവാക്കലുണ്ട്. എങ്ങനെയാ? കരയിലോ വെള്ളത്തിലോ ഉള്ള ഏതു സ്വകാര്യ വഴിക്കാണോ തടസ്സമുണ്ടാക്കുവാൻ തനിക്ക് നിയമാനുസൃതമായ അവകാശമുണ്ടെന്ന് ഒരാൾ ഉത്തമ വിശ്വാസപൂർവ്വം വിശ്വസിക്കുന്നത്, അങ്ങനെയുള്ള വഴിക്ക് പ്രതിബന്ധമുണ്ടാക്കുന്നത് ഈ വകുപ്പിന്റെ അർത്ഥത്തിൽ കുറ്റമല്ല. അതായത് ഇതിന്റെ നിയമപരമായ ആൾക്കാരുണ്ടല്ലോ, ഇപ്പൊ പോലീസുകാര്, അല്ലാതെ ഇപ്പൊ വെള്ളത്തിലാവുമ്പോ അതിൻ്റെതായ ആൾക്കാര്, അവർക്ക് അല്ലെങ്കിൽ ഏതൊരു സ്വകാര്യ വ്യക്തിക്കാണോ തടസ്സമുണ്ടാക്കാൻ തനിക്ക് നിയമാനുസൃതമായ അവകാശമുണ്ടെന്ന് വിശ്വസിക്കുന്നെങ്കിൽ അവരുടെ ഡ്യൂട്ടിപരമായിട്ട് അവർക്ക് തടസ്സമുണ്ടാക്കാം. അപ്പൊ പോകുന്ന വഴിയിൽ പോലീസ് കൈ കാണിച്ച് നിർത്തിയാൽ അത് തടസ്സമുണ്ടാക്കുന്നുണ്ട്, പോലീസിന്റെ പേരിൽ കേസെടുക്കാൻ പറ്റില്ല. ആ കേസ് ഒഴികെ അന്യായമായി തടസ്സപ്പെടുന്ന ഏതൊരാൾക്കും തടസ്സമുണ്ടാക്കുന്നതാണ് ഈ സെക്ഷൻ. എക്സാമ്പിൾ, സിക്ക് പോകുവാൻ അവകാശമുള്ള ഒരു പാതയിൽ എക്സ് തനിക്ക് ആ പാത അടയ്ക്കുവാൻ ഒരു അവകാശമുണ്ടെന്ന് ഉത്തമ വിശ്വാസപൂർവ്വം വിശ്വസിക്കാതെ പ്രതിബന്ധമുണ്ടാക്കുന്നു. അതായത് കണ്ടോ, ആ എക്സ് എന്ന വ്യക്തി മനഃപൂർവ്വം വന്ന് എന്ത് ചെയ്യുന്നു, ആ സിയുടെ പാത തടയുകയാണെങ്കിൽ ഇവിടെ എക്സ് സിയെ അന്യായമായി എന്ത് ചെയ്തിരിക്കുന്നു, തടസ്സപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഏതെങ്കിലും ആളെ അന്യായമായി തടസ്സപ്പെടുത്തുന്ന ഏതൊരാളും ഒരു മാസത്തോളം ആകാവുന്ന കാലത്തേക്ക് വെറും തടവ് ശിക്ഷയോ അല്ലെങ്കിൽ 5000 രൂപയോളം ആകാവുന്ന പിഴയോ രണ്ടും കൂടിയോ കിട്ടാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. എന്താണ് തടസ്സപ്പെടുത്തൽ? തടസ്സപ്പെടുത്തൽ, അന്യായമായ തടസ്സപ്പെടുത്തൽ മനസ്സിലായി. ഒരു വഴിയിലേക്ക് പോകുമ്പോൾ ഒരാൾ എന്ത് ചെയ്യുന്നു, മറ്റാളിനെ പോകാൻ അനുവദിക്കാതെ ബ്ലോക്ക് ചെയ്യുന്നു. ഓക്കെ, പക്ഷേ എന്താണ് തടഞ്ഞു വെക്കൽ? അന്യായമായ തടഞ്ഞു വെക്കൽ അല്ലെങ്കിൽ റോങ്ഫുൾ കൺഫൈൻമെന്റ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ആളെ ഒരു നിശ്ചിത പരിധി വലയത്തിന് പുറത്ത് പോകുന്നതിൽ നിന്ന് തടയത്തക്ക രീതിയിൽ അന്യായമായി തടസ്സപ്പെടുത്തുന്ന ഏതൊരാളും അയാളെ അന്യായമായി തടഞ്ഞു വെക്കുന്നതായി പറയപ്പെടുന്നു. നിശ്ചിത പരിധി വലയത്തിന് പുറത്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തിനകത്ത് പുറത്തു പോകാൻ പൂട്ടിയിടുക. നമ്മൾ നേരത്തെ പോയത് വഴി തടഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇവിടെ പക്ഷെ പൂട്ടിയിട്ടു എന്നാണ് അറിയുന്നത്. പൂട്ടിയിട്ടു. അങ്ങനെ ചെയ്താൽ കണ്ടോ, എക്സ് ചുറ്റും ഭിത്തിയുള്ള ഒരു സ്ഥലത്തിനുള്ളിൽ സി പോകുവാൻ ഇടയാക്കുകയും അയാൾ അതിനകത്ത് ഇടയാക്കുകയും സിയെ അതിനുള്ളിൽ പൂട്ടിയിടുകയും ചെയ്യുന്നു. ഭിത്തി വലയത്തിന് പുറത്തുള്ള ഏതെങ്കിലും ദിക്കിലേക്ക് പോകുന്നതിൽ നിന്ന് സി അങ്ങനെ തടയപ്പെടുന്നു. എക്സ് സിയെ അന്യായമായി തടഞ്ഞു വെക്കുന്നു. അപ്പൊ ഉണ്ടോ, ഒരു റൂമിനകത്ത് കയറ്റി പോയിട്ട് എന്ത് ചെയ്യുന്നു, അതിന്റെ പുറത്തേക്ക് പോകാത്ത രീതിയിൽ ആ ഭിത്തി വലയത്തിന് അകത്ത് അയാളെ ആക്കി, അതായത് പരിധിക്കകത്താക്കി പോയി. അതുപോലെ ഒരു കെട്ടിടത്തിന്റെ പുറത്തേക്കുള്ള മാർഗങ്ങളിൽ എക്സ് ആളുകളെ തോക്കുകളോടുകൂടി നിർത്തുകയും, അതായത് എക്സ് ആളുകൾ തോക്കുകൾ, എക്സ് കെട്ടിടം വിട്ട് പോകുവാൻ ശ്രമിച്ചാൽ അവർ സിയെ വെടിവെക്കുമെന്ന് സിയോട് പറയുകയും ചെയ്യുന്നു. എക്സ് സിയെ അന്യായമായി തടഞ്ഞു വെക്കുന്നു. അപ്പൊ ഗുണ്ടകളെ പുറത്ത് നിർത്തിയതിനു ശേഷം ഈ കെട്ടിടത്തിന് പുറത്തിറങ്ങിയാൽ വെടിവെക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചു വെച്ചാൽ അതും അന്യായമായി തടഞ്ഞു വെക്കണം. ഏതെങ്കിലും ആളെ അന്യായമായി തടഞ്ഞു വെക്കുന്ന ഏതൊരാളിനും, നേരത്തെ ഒരു മാസവും 5000 ആയിരുന്നു, ഇവിടെ ഒരു വർഷത്തോളമാകാവുന്ന കാലത്തേക്ക് വെറും തടവോ 5000 രൂപ പിഴയുണ്ട്. ഇവിടെ അല്ലെ, അവിടെ ഒരു മാസവും 5000 ആണെങ്കിൽ ഇവിടെ ഒരു വർഷവും 5000 ആണെന്ന് അറിയാം. ഇനി മൂന്നോ അതിൽ കൂടുതലോ ദിവസം ഒരാളെ തടഞ്ഞു വെച്ചാൽ, അവിടെ മൂന്നോ അതിൽ കൂടുതലോ ദിവസമാണെങ്കിൽ അവിടെ 3 വർഷത്തോളമാകാവുന്ന തടവും 10,000 രൂപ വരെയുള്ള പിഴയും കിട്ടും. ഒരാളെ മൂന്നോ അതിൽ കൂടുതലോ ദിവസം ഏതെങ്കിലും ആളെ അന്യായമായി തടഞ്ഞു വെച്ചാൽ 3 വർഷത്തോളമാകാവുന്ന കാലത്തേക്ക് തടവും പിഴയും കിട്ടും, 10,000 രൂപ വരെയുള്ള പിഴയും കിട്ടും. ഇനി എന്താണ് 10ഓ അതിൽ കൂടുതലോ ദിവസം ഒരാളെ തടഞ്ഞു വെച്ചാൽ, 10ഓ അതിൽ കൂടുതൽ ദിവസമോ ചെയ്താൽ 5 വർഷത്തോളമാകാവുന്ന കാലത്തേക്ക് തടവും പിഴയും കിട്ടും. 5 വർഷത്തോളമാകാവുന്ന കാലത്തേക്ക് തടവും പിഴയും കിട്ടും. പിഴ 10,000 രൂപ. ഇനി ഒരാളുടെ മോചനത്തിനുള്ള റിട്ട് മുറപ്രകാരം പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അയാളെ അന്യായമായി തടഞ്ഞു വെച്ചാൽ, ഒരാളെ റിട്ട് പുറപ്പെടുവിച്ചിട്ട് അത് അറിഞ്ഞുകൊണ്ട് അയാളെ വീണ്ടും തടങ്കലിൽ വെച്ചാൽ ഈ അധ്യായത്തിലെ മറ്റേതെങ്കിലും വകുപ്പ് പ്രകാരം അയാൾ അർഹനാകുന്ന തടവിന് പുറമെ എന്ന് പറഞ്ഞാൽ, മറ്റേതെങ്കിലും വകുപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ 3 ദിവസമാണെങ്കിൽ ഒരു ശിക്ഷ പറഞ്ഞല്ലോ, 10 ദിവസമാണെങ്കിൽ ഒരു ശിക്ഷ പറഞ്ഞല്ലോ, ആ ശിക്ഷയ്ക്ക് പുറമെ 2 വർഷം കൂടെ കിട്ടും. ആ ശിക്ഷയ്ക്ക് പുറമെ 2 വർഷം കൂടെ കിട്ടും എന്നറിയുക, റിട്ട് പുറപ്പെടുവിച്ചാൽ. ഇനി ഏതെങ്കിലും ആളുടെ തടഞ്ഞു വെക്കൽ അപ്രകാരം തടഞ്ഞു വെക്കപ്പെട്ട ആളിൽ താല്പര്യമുള്ള ഏതെങ്കിലും ആളോ ഏതെങ്കിലും പബ്ലിക് സർവന്റോ അറിയരുത് എന്നോ കണ്ടുപിടിക്കുകയോ ചെയ്യരുതെന്നോ ഉള്ള ഉദ്ദേശം സൂചിപ്പിക്കത്തക്ക രീതിയിൽ അയാളെ അന്യായമായി തടഞ്ഞു വെക്കുന്ന ഏതൊരാളാണ്. അപ്പോ അയാൾക്ക് വേണ്ടപ്പെട്ട ഒരാള് അയാളെ കാണരുത്, അല്ലെങ്കിൽ ഏതെങ്കിലും പബ്ലിക് സർവന്റ് അറിയരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തടഞ്ഞു വെക്കുന്ന ഏതൊരാൾക്കും അയാൾ അർഹനാകുന്ന മറ്റേതെങ്കിലും ശിക്ഷ എന്ന് പറഞ്ഞാൽ ഈ ദിവസങ്ങൾ, അതിന് പുറമെ 3 വർഷം കൂടെ കിട്ടും. അതിന് പുറമെ 3 വർഷം കൂടെ കിട്ടും.
ഇനി തടഞ്ഞു വെക്കപ്പെട്ട ആളിൽ നിന്നോ താല്പര്യമുള്ള ഏതെങ്കിലും ആളിൽ നിന്നോ ഏതെങ്കിലും വസ്തുവോ മൂല്യമുള്ള ഈടോ ഭയപ്പെടുത്തി അപഹരിക്കുന്നതിനോ അല്ലെങ്കിൽ തടഞ്ഞു വെക്കപ്പെട്ട ആളെയോ അങ്ങനെയുള്ള ആളിൽ താല്പര്യമുള്ള ഏതെങ്കിലും ആളെയോ നിയമവിരുദ്ധമായ എന്തെങ്കിലും കുറ്റം ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു കുറ്റം ചെയ്യുന്നത് സുഖകരമാക്കുമോ എന്ന ഏതെങ്കിലും വിവരം നൽകുകയോ ചെയ്യാൻ നിർബന്ധിച്ചാൽ, അപ്പൊ മനഃപൂർവ്വമായിട്ട് ഏതെങ്കിലും വിവരം നൽകാനോ അല്ലെങ്കിൽ ഏതെങ്കിലും സാധനം നൽകിക്കാനോ ആയി അന്യായമായി തടഞ്ഞു വെച്ചാൽ അവിടെ 3 വർഷത്തോളമാകാവുന്ന തടവും പിഴയും കിട്ടും. 3 വർഷത്തോളമാകാവുന്ന തടവും പിഴയും. 127-8 തടഞ്ഞു വെക്കപ്പെട്ട ആളിൽ നിന്നോ തടഞ്ഞു വെക്കപ്പെട്ട ആളിൽ താല്പര്യമുള്ള ഏതെങ്കിലും വ്യക്തിയിൽ നിന്നോ കുറ്റസമ്മതമോ മറ്റ് നടപടി ദോഷമോ കണ്ടോ, മനഃപൂർവ്വം കുറ്റസമ്മതം, ഭയപ്പെടുത്തി കുറ്റസമ്മതം വാങ്ങാനോ മറ്റേതെങ്കിലും ഈട്, മൂല്യമുള്ള ഈട് കൊടുക്കാനോ കൊടുപ്പിക്കാനോ ആയി പൂട്ടിയിടുകയാണെങ്കിൽ അവിടെ കിട്ടുന്നു കണ്ടോ 3 വർഷത്തോളമാകാവുന്ന തടവും പിഴയും കിട്ടും. ഇത്രയുമാണ് നമ്മൾ ഈ സെക്ഷനിൽ പറയുന്നത്. ഓക്കെ ആണോ? അപ്പോൾ നമ്മളിവിടെ പഠിച്ച സെക്ഷൻ എന്തൊക്കെയാണ്? രണ്ട് സെക്ഷനാണ് പഠിച്ചത്, 126 ആൻഡ് 127 അല്ലെ. 126 അന്യായമായി തടസ്സപ്പെടുത്തൽ എന്താണെന്ന് പഠിച്ച ഒരു വഴിയിലേക്ക് പോകുന്നത്, അന്യായമായി തടങ്കലിൽ വെക്കൽ ഒരു മുറിയിലേക്കോ അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിനുള്ളിലോ ഒരാളെ കൂട്ടിയിടുന്നതുമാണ് അന്യായമായി തടങ്കലിൽ വെക്കൽ. തടങ്കലിൽ വെക്കൽ 8 സബ്സെക്ഷൻ പഠിച്ചു. അതിനകത്ത് ഓരോ സബ്സെക്ഷൻ എന്തൊക്കെയാണെന്നും പഠിച്ചു. ഇത് രണ്ട് വാക്കുകൂടെ പറയാം. അന്യായമായ തടസ്സപ്പെടുത്തലിന്റെ മറ്റൊരു വാക്ക് ഞാൻ പറഞ്ഞല്ലോ, എന്താണ്? നിയന്ത്രണപ്പെടുത്തുക എന്നും, അന്യായമായ തടഞ്ഞു വെക്കലിന്റെ മറ്റൊരു വാക്ക് പരിമിതപ്പെടുത്തുക എന്നും പറഞ്ഞു. ഞാൻ ഷോർട്സിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോ നന്നായിട്ട് കാണുക, ഫുൾ കാണുക. മുഴുവൻ കണ്ടന്റ്സ് ആവശ്യമാണെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് പോർഷനാണോ ഡൗട്ട് അത് കമന്റ് ചെയ്യുക. ഞാൻ ആ പോർഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ഓക്കെ ആണോ? അപ്പൊ എല്ലാവർക്കും സംശയം മാറി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഈ വീഡിയോ എത്തിക്കുക. ഓക്കെ, അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക? ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എന്ത് ചെയ്യുക? അമർത്തുക. കാരണം എങ്കിലേ മാത്രമേ നമ്മുടെ വീഡിയോസ് ഫുള്ള് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, അപ്പോൾ thank you.